ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ഈശോയ്ക്ക് വേണ്ടി മരിക്കണം. അതിനായി ഈശോയുടെ തിരുശരീര രക്തങ്ങൾ അനുദിനം സ്വീകരിക്കണം. 25 വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ച ഈ ബോധ്യത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ മേരി ജോണി എന്ന 57-കാരിയായ വീട്ടമ്മ സ്വജീവിതത്തിലൂടെ പ്രഘോഷിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത ദിവ്യകാരുണ്യ വിപ്ലവത്തിന്റെ വേറിട്ട ദൈവാനുഭവം ശ്രദ്ധ നേടുന്നു. കാൽ നൂറ്റാണ്ടിലധികമായി ഒരു ദിവസം പോലും മുടങ്ങാതെ ദിവ്യകാരുണ്യനാഥനെ ചങ്കായി സ്നേഹിക്കുന്ന ഈ കുടുംബനാഥ അനുദിന ദിവ്യകാരുണ്യ സ്വീകരണത്തിനായി വലിയ വില തന്നെയാണ് നൽകിയിട്ടുള്ളത്. ദൈനംദിന ദിവ്യബലിയർപ്പണത്തെ തടസ്സപ്പെടുത്താൻ പല വേളകളിൽ ജീവിതത്തിൽ വില്ലന്മാരായി വന്ന മാരകമായ രോഗാവസ്ഥകൾക്കും ഹോസ്പിറ്റൽ കേസുകൾക്കുമിടയിൽ അത്ഭുതകരമായി ദിവ്യകാരുണ്യ സ്വീകരണത്തിന് വേദിയൊരുങ്ങിയ അവസരങ്ങളെപ്പറ്റി മേരി ജോണി shekinah ന്യൂസിനോട് വിവരിച്ചു.
ട്യൂബ് പ്രഗ്നൻസി ഉണ്ടായി, അത് പൊട്ടി പൊട്ടി വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് മരണാവസ്ഥയിലേക്ക് ഞാൻ കടന്നുപോയി. മരണാവസ്ഥയിലേക്ക് കടന്നുപോയ സമയത്ത് എന്നെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് എനിക്ക് മെഡിക്കൽ കോളേജ് ഇവിടെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എന്നെ വിട്ടു. ഞാൻ അവിടെ അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ഡോക്ടർ എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ അങ്ങോട്ട് എഴുതണ്ട, അവിടെ വിശുദ്ധ കുർബാന ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ എഴുതണ്ട, എന്നെ ലിസിയിലേക്ക് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലിസിയിലേക്ക് വാങ്ങിച്ച് ലിസിയിൽ ചെന്ന് 12 മണിയോടുകൂടി എനിക്കൊരു എമർജൻസി ഓപ്പറേഷനാണ്. 12 മണിയാണ് തോന്നുന്നു ഏകദേശം, എനിക്ക് അത്ര ഓർമ്മയില്ല, എങ്കിലും രാത്രിയാണ് ചെന്ന് എമർജൻസി ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ എമർജൻസി ചെയ്യേണ്ടി വന്ന് ഞാൻ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി ആ ബെഡിലേക്ക് കിടക്കുമ്പോൾ ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഡോക്ടറെ എന്നെ വിട്ടത് ഇങ്ങോട്ടല്ല, എനിക്ക് എഴുതിയത് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആ ഹോസ്പിറ്റലിലേക്കാണ് എനിക്ക് എഴുതിയത്. ഞാനിവിടെ വന്നത് പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് എൻ്റെ കുർബാന മുടക്കരുത് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓപ്പറേഷന് വേണ്ടി കയറി കിടക്കുന്നത്. എന്തായാലും ആ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷനൊന്നും നമുക്ക് ഓർമ്മയില്ല. എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞ് രാവിലെ എനിക്ക് വിശുദ്ധ കുർബാന സാധിച്ചു. കാരണം ഞാൻ ICUലോ മറ്റേ ICUലായിരിക്കണമല്ലോ, ICU ആണ് റിക്കവറി റൂം. എന്തായാലും ഞാൻ അതിനകത്താണ്, എനിക്ക് അത്ര ബോധമില്ല. എങ്കിൽ പോലും ഞാൻ കണ്ണ് തുറന്നതേ എനിക്ക് കുർബാന എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്തായാലും അങ്ങനെ കിടക്കുന്ന ആ സമയത്ത് ഒരച്ഛൻ വരുന്നു, എനിക്ക് കുർബാന തരുന്നു. എനിക്ക് പോലും അറിയില്ല ഇതെങ്ങനെയാണ് എനിക്ക് കുർബാന തന്നതെന്ന്. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിനോടും ഭർത്താവ് എൻ്റെ സുഹൃത്തുക്കളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്, മക്കളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഫ്രണ്ടും എൻ്റെ ഭർത്താവും പറഞ്ഞൊരു കാര്യമുണ്ട്, കുർബാന മുടങ്ങാൻ വേണ്ടി സിസ്റ്റർ പറഞ്ഞു ഒരു കാരണവശാലും ഇതിനകത്ത് കുർബാന തരാൻ സാധിക്കില്ല, ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ തരാൻ പാടില്ല, ട്യൂബിട്ടിരിക്കുകയാണ് എൻ്റെ വായിൽ മൂക്കിൽ എല്ലാ യൂറിനും എല്ലാം ട്യൂബിട്ടിട്ട്. അപ്പോൾ ഞാൻ ഛർദ്ദിക്കുന്ന കാരണം കൊണ്ട് ഒരു കാരണവശാലും കുർബാന തരാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാ ഇവർ പറഞ്ഞുള്ള അറിവാണ് എനിക്കത് അങ്ങനെ. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ തടയാൻ തന്നെ നിന്നതായിട്ടാണ് എൻ്റെ അറിവ്. അങ്ങനെ നിന്നപ്പോൾ ഈ അച്ഛൻ എന്തായാലും വന്നിട്ട് ആരോടും ചോദിക്കാതെ ഇവർ പോലും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയില്ല, സിസ്റ്റർ ഇങ്ങനെ ഒരു കടിയിൽ ജപമാല പിടിച്ച് ഇങ്ങനെ നിൽക്കണു, നിൽക്കുമ്പോൾ അച്ഛൻ അതിലെ കടന്നു വരുന്നു. അപ്പോൾ ഇവർ കുർബാന സ്വീകരിക്കാൻ ഇവർ അച്ഛനോട് പറയാനിരിക്കണു, പക്ഷേ ഈ അച്ഛൻ സിസ്റ്റർ തടയാനും നിൽക്കണു. പക്ഷേ എന്ത് തന്നെയായാലും അച്ഛൻ ഇതൊന്നുമില്ല, അതാരും ഒന്നും പറയാതെ തന്നെ അച്ഛൻ നേരെ ഞാൻ കിടന്നിടത്തേക്ക് വരുന്നു, എനിക്ക് കുർബാന തന്നു, അച്ഛൻ തിരിച്ചുപോയി. ഇതാണ് ഞാൻ അറിഞ്ഞത് ഇറങ്ങി വന്നപ്പോൾ. അങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പിന്നീട് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. അതും എനിക്ക് കുർബാന തരില്ല എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു. കുർബാന തരില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടറോട് ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. സങ്കടപ്പെട്ടിങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു, അന്ന് കുർബാനയുടെ അന്ന് സ്വീകരിച്ചോളാൻ പറഞ്ഞു. അന്ന് സ്വീകരിച്ച് ഞാൻ കയറി. പിറ്റേന്ന് രാവിലെ ഞാൻ ICUവിലാണ്. ICUവിൽ ഇതുപോലെ തന്നെ ആ കൊച്ചിന് എൻ്റെ ഹസ്ബൻഡ് അച്ഛനോട് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു ICUവിൽ കുർബാന തരാൻ എനിക്ക് അച്ഛൻ ഇങ്ങനെ ഒരു ഇതുള്ളതാണ്, എല്ലാ ദിവസവും കുർബാന സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഇവിടെ വരുന്നതെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ അനുവാദം തന്ന് എന്തായാലും ഈ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ, അത് ഞാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് ഞാൻ അവിടെ തേടിയത്. ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു എനിക്ക് അമ്മയില്ല, പിന്നെ എന്നെ ഒരുക്കാൻ പരിശുദ്ധ അമ്മയ്ക്കല്ലാതെ ആർക്കും എന്നെ ഒരു കുർബാനയ്ക്ക് ഒരുക്കാൻ പറ്റില്ലെന്ന്. അതുപോലത്തെ രീതിയിൽ അന്ന് അവിടെ നിന്നുണ്ടായിരുന്ന ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ നേഴ്സ് കൊച്ച് എന്നെ അതേ രീതിയിൽ രാവിലെ എന്നെ എണിപ്പിച്ച് എന്നെ തുടച്ച് എല്ലാം വളരെ നീറ്റായിട്ട് എൻ്റെ അവരുടെ ആ വസ്ത്രം മാറി അവരുടെ മറ്റൊരു വസ്ത്രമിട്ട് എൻ്റെ തലയെല്ലാം കെട്ടിത്തന്ന് അങ്ങനെ എനിക്കൊരു വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ.
പരിശുദ്ധ കുർബാനയ്ക്ക് മുടക്കം വരുത്തിയേക്കാവുന്ന യാത്രകൾ നിഷ്പ്രയാസം വേണ്ടെന്ന് വെച്ച അനുഭവങ്ങളും ലോകത്തിന്റെ പല സന്തോഷങ്ങളും ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിഞ്ഞ അനുഭവങ്ങളും മേരിയും ഭർത്താവ് ജോണിയും shekinah ന്യൂസിനോട് പങ്കുവച്ചു.
എൻ്റെ ജീവിത പങ്കാളി ഭാര്യ മേരി ജോണി കഴിഞ്ഞ 25 വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ദൈവം അനുഗ്രഹം നൽകിയതും ഭാഗ്യം നൽകിയതുമായിട്ടുള്ളൊരു വലിയ ദൈവാനുഭവത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. എൻ്റെ ഭാര്യയുടെ ഏറ്റവും വലിയ തീവ്രവും തീക്ഷ്ണവുമായൊരാഗ്രഹമാണ് ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടങ്ങരുത് എന്നുള്ളത്. അതിനുവേണ്ടി എന്നോട് ആകെ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു നിബന്ധന എന്ന് പറയുന്നത്, എത്ര ത്യാഗം സഹിച്ചാണെങ്കിലും എൻ്റെ വിശുദ്ധ കുർബാന മുടങ്ങാനിടയാക്കരുത്, അതെന്നെ സഹായിക്കണം എന്ന നിലയിലാണ് എൻ്റെ ഭാര്യ എന്നോട് ആവശ്യപ്പെട്ടുള്ളത്. സ്വാഭാവികമായി ജീവിത പങ്കാളി ആവശ്യപ്പെട്ട വളരെ പരിമിതമായ ചെറിയൊരു കാര്യം, അതിനെ എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും അത് ചെയ്തു കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടാവുകയും അതിനു വേണ്ടിയിട്ട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും അതിന് എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റി ഭൗമികമായും ആത്മീയമായും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിധത്തിൽ എല്ലാ സഹായങ്ങളും ദൈവം ഇതുവരെ നൽകിയിട്ടുണ്ട്. എൻ്റെ ഭാര്യ 25 വർഷമായി മുടങ്ങാതെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ ഒരുപാട് ദൈവാനുഗ്രഹങ്ങളും ആത്മീയമായും ഭൗതികമായും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്നിരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെ ജീവിതം. പക്ഷേ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ ഈ പല പ്രതിസന്ധി ഘട്ടങ്ങളും ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്, പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അവയെല്ലാം മാറ്റി അവയെല്ലാം ധൈര്യപൂർവ്വം തരണം ചെയ്യാനും അതെല്ലാം കടന്നു പോകാനും ദൈവം ഞങ്ങൾക്ക് കരുത്തായി നൽകിയത് ഈ പരിശുദ്ധ കുർബാനയുടെ ബലവും പിൻബലവുമാണെന്ന് ഞങ്ങൾ കരുതുന്നു.
പിന്നെ ഞാനിവിടുന്ന് യൂറോപ്പിന് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. യൂറോപ്പിന് പോയത് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് യൂറോപ്പിന് പോയി 21 ദിവസം യൂറോപ്പിലുണ്ടായിരുന്നു. ആ 21 ദിവസത്തിലെ എല്ലാ ദിവസവും അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു, കുർബാന ചൊല്ലി തന്നു. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഖത്തറിൽ വന്നിട്ടാണ് ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടത്, ഖത്തറിലാണ് വരേണ്ടത്. അന്ന് തലേന്ന് അച്ഛൻ പറഞ്ഞു, മേരി എനിക്കിനി ഒരു കുർബാനയ്ക്ക് ചെല്ലാൻ പറ്റില്ല, കാരണം ഇത് കർത്താവ് ഈ അപ്പവും വീഞ്ഞും അങ്ങോട്ട് അവർ സമ്മതിക്കില്ല, ആ രാത്രി അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആ രാത്രി ഞാൻ വളരെയധികം കരഞ്ഞു, ഞാൻ ഹൃദയം കൊണ്ട് കരഞ്ഞു. ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ എൻ്റെ കുർബാന മുടക്കാനാണെങ്കിൽ എന്നെ കൊണ്ടുവരണ്ടായിരുന്നല്ലോ. അങ്ങനെയുള്ള ഒരു യാത്രകളും ഞാൻ ജീവിതത്തിൽ എടുക്കാറില്ല. എൻ്റെ ഹസ്ബൻഡ് പല സ്ഥലത്തും പല യാത്ര പോകാറുണ്ട്. പക്ഷേ എന്നെ കൊണ്ടുപോകാതെ തുടങ്ങുമ്പോൾ ഞാൻ പറയും, കുർബാന മുടങ്ങുന്ന ഒരു യാത്ര ഞാൻ പോവില്ല. എത്ര സുഖമുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് കോടികൾ തരാമെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങനെ ഒരു യാത്ര ഞാൻ ചെയ്തിട്ടില്ലല്ലോ ഈശോയെ. എന്നാലും എൻ്റെ അങ്ങനെ ഒത്തിരി സങ്കടപ്പെട്ട് കിടന്നു. ആ രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ഒരു വലിയ പള്ളി, പള്ളിയുടെ അകത്ത് നിറച്ച് തിരികെ വെച്ചു വെച്ചിട്ടുണ്ട്. രാവിലെ എണീച്ചപ്പോൾ തന്നെ ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി എന്തോ എനിക്ക് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് കുർബാന മുടങ്ങില്ല എന്ന് തോന്നണമെന്ന് പറഞ്ഞു. എന്തായാലും അവിചാരിതമായിട്ട് പ്ലെയിനിൽ അത്രയും 21 ദിവസം ഞങ്ങളവിടെ നിന്നിട്ടും പരിചയപ്പെട്ടിട്ടില്ല. ആ പോരുന്ന വഴിക്ക് ഞാൻ ഒരു ചേച്ചീനെ പരിചയപ്പെട്ടു, പ്ലെയിനിൽ വെച്ച് പരിചയപ്പെട്ടു. അപ്പോൾ ആ ചേച്ചി ഖത്തറിലിറങ്ങി അറിയുമ്പോൾ ചേച്ചിയുടെ മകളുടെ വീട്ടിലേക്കാണ് പോണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ ചേച്ചിയോട്, ചേച്ചി ഇവിടെ എവിടെയാണ്, ചേച്ചിയുടെ മകളുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു പള്ളി ഉണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ ഉവ്വാലോ മേരി പള്ളിയുണ്ട് മോളുടെ വീടിൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. ചേച്ചി എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ നിങ്ങൾക്ക് എന്നും ഞാൻ എൻ്റെ മരണം വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എന്നെ ആ പള്ളിയിൽ ഒന്ന് കൊണ്ടുപോയി ആക്കു വെച്ചെന്ന് ചോദിച്ചു. ആ ചേച്ചി പറഞ്ഞു, ഞാൻ എന്നെ മേരി കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞു. എന്നെ ആ ചേച്ചി എന്നെയും ചേട്ടായിനെയും കൂടെ കൂടെ അവരുടെ മക്കൾ വന്ന് കാറിൽ വന്ന് കൊണ്ടുപോയി ആ ഖത്തറിൻ്റെ മിക്ക സ്ഥലങ്ങളും കാണിച്ചു തന്നു. 12 മണിക്കുള്ള ഞാൻ കണ്ട അതേ പള്ളി പരിശുദ്ധ അമ്മയുടെ കത്തീഡ്രൽ ചർച്ചിൽ പോയി അവിടെ ആദ്യ കുർബാന നടക്കുമെന്ന്, അതുകൊണ്ടായിരുന്നു ആ നിറച്ച് തിരികൾ കാണിച്ചത്. എന്തായാലും അതേ രീതിയിൽ തന്നെ ഈശോ കാണിച്ചതുപോലെ തന്നെ അന്നും അത്ഭുതകരമായിട്ട് അത്യത്ഭുതമായിട്ട് കൂടാൻ സാഹചര്യച്ച 3 പ്രാവശ്യം. പിന്നീടുള്ളതൊക്കെ ഒത്തിരി അസുഖങ്ങളിലൂടെയും ഇതുപോലെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരിക്കൽ പോലും ഞാൻ കുർബാനയില്ലാത്ത, ഞാൻ എൻ്റെ ചേട്ടായോട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഞാൻ മരിക്കും എൻ്റെ ജീവൻ പോകുമെന്ന് പറഞ്ഞാലും എന്നെ കൊണ്ടുപോകരുത്, അങ്ങനെ ഒരു കുർബാനയില്ലാത്തൊരു ഹോസ്പിറ്റലിനെ കൊണ്ടുപോകണ്ട. കാരണം അങ്ങനെ പോയാൽ എനിക്ക് ആ കുർബാന നടന്നു എന്നുള്ള അതിൻ്റെ പേരിലെങ്കിലും ആ കുർബാനയുടെ മഹത്വം അവിടെ നിന്നുണ്ടെന്നുള്ള പേരിലെങ്കിലും എൻ്റെ ഈശോയുടെ നാമം കേട്ട് എനിക്ക് മരിക്കണം. അല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുവരാൻ ഞാൻ ബോധം കെട്ടുപോയാലും ഞാൻ എൻ്റെ മക്കളോടും എൻ്റെ ചേട്ടായോടും ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള സാഹചര്യം, ഡെങ്കിപ്പനി വന്നിട്ടുണ്ട്, ICUവിൽ കിടന്നിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ലാത്ത രീതിയിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം ഞാനിങ്ങനെ ഈ സാഹചര്യങ്ങൾ കണ്ടുകൊണ്ടാണ് ഞാൻ പോകുന്നത്. വിദേശങ്ങളിലും പല സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. അച്ഛന്മാരുള്ള ആ ട്രിപ്പ് നോക്കി അങ്ങനെ മാത്രമേ ഞാൻ പോവുള്ളൂ, എൻ്റെ കുർബാന മുടങ്ങാതിരിക്കുക. അങ്ങനെ പിന്നെ കോവിഡ് കാലം വന്നു, അതും നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു കോവിഡ് കാലത്ത്. ആ കോവിഡ് കാലത്ത് ഞാൻ കിലോമീറ്ററുകൾ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ട്. ഓരോ അച്ഛന്മാരോടും ഞാൻ തലേന്ന് രാത്രി വിളിച്ചു ചോദിക്കും. അപ്പോൾ ആരെയും കയറ്റുന്നില്ലായിരിക്കാം, എങ്കിലും രണ്ടോ മൂന്നോ നാലോ പേരൊക്കെയുള്ള കുർബാനകളായിരിക്കാം. എങ്കിലും ഞാൻ വെളുപ്പിന് എണീച്ച് ഞാൻ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അങ്ങനെ പോയിട്ടുണ്ട് ഞാൻ കൊറോണ കാലത്ത്. പിന്നെ തീർത്തും ആ നിബന്ധന വന്ന സമയത്ത്, പുറത്തിറങ്ങാൻ വന്ന സമയത്ത് സഭ അനുവദിച്ചതുപോലെ ഞാൻ എൻ്റെ വീട് പള്ളിയാക്കി, അങ്ങനെയാണോ തിരുസഭ നമ്മളോട് പറഞ്ഞത് അതുപോലെ പള്ളിയാക്കി അടിച്ചു വാരി ഞാൻ രാവിലെ എന്നും എണീക്കും പോലെ കുർബാനയ്ക്ക് പോകുമ്പോൾ എണീറ്റ് അതേ രീതിയിൽ പള്ളിയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ മുട്ടുകുത്തി കുർബാന കൂടി എല്ലാം അരൂപിയിൽ സ്വീകരിക്കാൻ പറഞ്ഞ ആ സമയത്ത് ഞാൻ അരൂപിയിൽ സ്വീകരിച്ച് അങ്ങനെയും ഞാനത് ഇത് ചെയ്തു. ഞാൻ അങ്ങനെ ഒരു കുർബാന പോലും 25 വർഷമായിട്ട് എനിക്ക് മുടങ്ങാൻ എൻ്റെ ഈശോ എന്നെ അനുവദിച്ചില്ല.
ജീവിതത്തിൽ വലിയ വില നൽകി തന്നെയാണ് ഈ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് വേണ്ടി എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ വഴിയൊരുക്കുന്നത്. ആ വിലയൊരുക്കുക എന്ന് പറയുന്നത് പല അത്യാവശ്യ ഘട്ടങ്ങളിലും അത്യാവശ്യ സന്ദർഭങ്ങളിലും പല പരിപാടികളും മാറ്റിവെച്ചുകൊണ്ടും പല കിലോമീറ്ററുകളോളം ദൂരം സഞ്ചരിച്ചുകൊണ്ടുമൊക്കെയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ, മുടങ്ങാതെ സ്വീകരിക്കാനായിട്ടുള്ള ക്രമീകരണം ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും വീടിനോട് സമീപത്തുള്ള പള്ളികളിലും കാര്യങ്ങളിലും സൗകര്യപ്രദമായ സന്ദർഭങ്ങളിൽ അത് തടസ്സമില്ലാതെ പോകും. പക്ഷേ ആനുകാലികമായി ഉണ്ടായിട്ടുള്ള കൊറോണ കാലഘട്ടം, അല്ലെങ്കിൽ വലിയ പ്രളയത്തിൻ്റെ കാലഘട്ടം, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ആ വിശുദ്ധ കുർബാന മുടങ്ങാതിരിക്കാൻ, എൻ്റെ ഭാര്യയുടെ ആ ആഗ്രഹം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ വളരെ കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഉള്ള വൈദികരെ തേടി അന്വേഷിച്ച് കണ്ടെത്തി അവരുടെ സൗകര്യപ്രദമായ സമയം ചോദിച്ച് അതിനുവേണ്ടി മുന്നൊരുക്കത്തോടു കൂടി കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് അവിടേക്ക് പോയി പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്.
തിരുസഭയിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്ന പരിശുദ്ധ കുർബാനയാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചിട്ടും എന്തോരം ധ്യാനം കൂടിയിട്ടും പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കാരണം പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയോട് പറഞ്ഞിട്ട് പോരുന്ന ആ കാര്യത്തിനോടത്തോളം സാധ്യത ഈ ലോകത്തിൽ മറ്റൊരു ശക്തിക്കും നമുക്ക് തരാൻ കഴിയില്ല. അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, ആത്മീയ തലത്തിലുള്ള ജീവിതത്തിലും ആത്മീയ വളർച്ചയ്ക്കും എല്ലാം പരിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊരു വഴിയുമില്ല. പിന്നെ അതുവഴി നമുക്ക് ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ അതും വളരെയധികമാണ്. എൻ്റെ കുടുംബത്തിൽ ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾക്ക്, ഭൗതിക രീതിയിൽ ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾക്ക് ഒരു കണക്കില്ല. കാരണം അത്രത്തോളം കർത്താവ് ഉയർത്തിയാണ് ഇപ്പം നിർത്തിയിരിക്കുന്നത്. അത് ആത്മീയ തലത്തിലും ഇന്ന് ഞാൻ എന്താ സഹനത്തിൻ്റെ പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല, അതുപോലെ തീച്ചൂളയിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിലും ആത്മഹത്യ ചെയ്യാതെ ഇന്ന് ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതല്ല ഈ പരിശുദ്ധ കുർബാനയുടെ ഇതുകൊണ്ട് മാത്രം, ആ ഒരൊറ്റ ശക്തി കൊണ്ട് മാത്രമാണ്. യൂത്തിനോട് എനിക്ക് പറയാറുള്ള മക്കളെ, നിങ്ങൾക്ക് അതിൻ്റെ ശക്തി അറിയാത്തത് കൊണ്ടാണ്. ഒരിക്കലും എന്ത് ഈ ലോകത്തിൽ നിങ്ങൾ എന്ത് ഇല്ലെങ്കിലും ആ പരിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങളുടെ ഏതൊരാവശ്യവും മറ്റെല്ലാത്തിനേക്കാൾ ഉപരിയായി ഈശോ ആത്മീയ തലത്തിലും ഭൗതിക തലത്തിലും ആ നേടിത്തരുന്നതാണ് എനിക്ക് യൂത്തായിട്ടുള്ള മക്കളോട് എനിക്ക് പറയാനുള്ള. ഒരിക്കലും മക്കളെ നിങ്ങൾ ആ പരിശുദ്ധ കുർബാന മുടക്കരുതെന്ന്.
കഴിഞ്ഞ ഒരു 25 വർഷത്തിനിടയിൽ ഞങ്ങൾക്ക് കേരളത്തിന് പുറത്തും അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിൽ ഏകദേശം ഒരു 25ഓളം രാജ്യങ്ങളിൽ പോകാൻ ദൈവം അവസരമൊരുക്കി തന്നിട്ടുണ്ട്. അതിൽ സിംഗപ്പൂർ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളിൽ പോകുന്ന സന്ദർഭങ്ങളിൽ ഞാൻ ഭാര്യയെയും കൂട്ടി പോകാൻ തയ്യാറായപ്പോൾ അവിടങ്ങളിലൊന്നും വിശുദ്ധ കുർബാനയുടെ സമയവും ക്രമീകരണവും ഉണ്ടാകില്ല എന്ന അറിയിപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യ പോരാൻ തയ്യാറായില്ല. ആ വിശുദ്ധ കുർബാനയ്ക്ക് കൊടുത്ത വിലയുടെ അടിസ്ഥാനത്തിൽ ആ യാത്രയിൽ ഞാൻ തനിച്ച് പോവുകയാണ് ചെയ്തത്. പിന്നീട് യൂറോപ്പ് പോകുന്ന സന്ദർഭങ്ങളിലും അതുപോലെ തന്നെ വിശുദ്ധ നാടുകൾ പോകുന്ന സന്ദർഭങ്ങളിലും ഞങ്ങളുടെ യാത്രയ്ക്കൊപ്പം വിശുദ്ധ കുർബാന നടത്തുന്നതിന്, വിശുദ്ധ ബലി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വൈദികരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ കുർബാന മുടങ്ങിയില്ല. അങ്ങനെ വിശുദ്ധ കുർബാന മുടങ്ങാത്ത സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും മാത്രമാണ് എൻ്റെ ഒപ്പം ഭാര്യ വരാറുള്ളൂ. മറ്റു പല യാത്രകളിലും എനിക്ക് അവസരം കിട്ടിയപ്പോഴൊക്കെ ഭാര്യ ഇങ്ങനൊരു ദൃഢനിശ്ചയത്തിലും ഒരു ആഗ്രഹത്തിലും തീക്ഷ്ണമായ ഒരു ആഗ്രഹത്തിൽ നിൽക്കുന്നതുകൊണ്ട് വിശുദ്ധ കുർബാനയെ മുടങ്ങാതിരിക്കാൻ എന്നോടൊപ്പം പോരാതിരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ തനിച്ചാണ് പോയിട്ടുള്ളത്.
ഈ പരിശുദ്ധ കുർബാന കൂടാമെന്ന് ഞാൻ തീരുമാനം എടുക്കുമ്പോൾ എനിക്ക് ഒരു തരി സ്വർണ്ണോ ശരിക്കും മാറി ഇടാനായിട്ട് ഒരു ഡ്രസ്സോ എനിക്കില്ലാത്ത സാഹചര്യമാണ്. ഇന്ന് എണ്ണിയാൽ തീരാത്തെന്ന് പറയാം, അതുപോലെ ഈശോ തന്ന് അനുഗ്രഹിച്ചു. എൻ്റെ കുടുംബത്തിൽ വന്ന ഭൗതിക അനുഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ എൻ്റെ ജീവിത പങ്കാളിയുടെ മാറ്റം, എൻ്റെ മക്കളുടെ മാറ്റം, എല്ലാവരും. കാരണം ആരും തന്നെ നവീകരണത്തിലേക്ക് വരുമോ ഒരു പരിശുദ്ധ കുർബാനയിൽ അങ്ങനെ അങ്ങനെ പങ്കെടുക്കണമെന്നുള്ള ഒരു ഇതോ ആർക്കും തന്നെ ഉണ്ടായിരുന്നിട്ടില്ല. ഞാൻ മാത്രമാണ് അതിലുണ്ടായിരുന്നിട്ടുള്ളൂ. എന്തായാലും ഈശോ ഇന്നെൻ്റെ കുടുംബത്തെ മുഴുവൻ കൊച്ചുമക്കൾ സഹിതം, ഇന്നെൻ്റെ കൊച്ചുമക്കൾ വരെ, അവർക്കിന്ന് ഏറ്റവും ഇളയ കുഞ്ഞിന് ഇന്ന് 6 കൊച്ചുമക്കളുണ്ട് എനിക്ക്. അതിൽ ഏറ്റവും മൂത്തയാൾക്ക് 15 വയസ്സും ഏറ്റവും ഇളയ ആൾക്ക് 8 വയസ്സുമാണ്. ഇന്ന് ഈ 15 വയസ്സ് മുടങ്ങി ഈ 8 വയസ്സ് വരെയുള്ള കുഞ്ഞു വരെ നോയമ്പെടുക്കും. ഇന്ന് ആ ഒരു തലത്തിലേക്കും കുർബാന കൂടാനും കുർബാന മുടക്കാതെ പോകാനും ഉള്ള അതാണല്ലോ ഏറ്റവും വലിയ നേട്ടം. എൻ്റെ കുടുംബത്തിൽ വന്ന പരിശുദ്ധ കുർബാനയോട് എൻ്റെ കുടുംബത്തിൽ വന്ന നേട്ടമാണ് ഈ പരിശുദ്ധ കുർബാന വഴി എനിക്കുണ്ടായിട്ടുള്ള കുർബാന വഴി സംബന്ധിച്ചിട്ടുള്ള എൻ്റെ അനുഗ്രഹങ്ങൾ.
25 വർഷങ്ങൾ മുടങ്ങാതെ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കാനായ അപൂർവ ഭാഗ്യത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളും kothamangalam പുത്തൻപുരയ്ക്കൽ മേരി ജോണിയും കുടുംബവും തികച്ചും വ്യത്യസ്തതയോടെയാണ് ആഘോഷിച്ചത്. ഭർത്താവും മക്കളും മരുമക്കളും കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബാംഗങ്ങളുമൊന്നിച്ച് മൂവാറ്റുപുഴ വാഴപ്പിള്ളി ശാന്തിനിലയം വൈദിക മന്ദിരത്തിലെ വൈദികർക്കൊപ്പം സ്നേഹവിരുന്നും അനുമോദന നിമിഷങ്ങളുമായിട്ടാണ് മേരി ജോണിയുടെ അപൂർവ ദൈവാനുഭവത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ നടത്തപ്പെട്ടത്. kothamangalam സെന്റ് ജോർജ് കത്തീഡ്രലിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമായിരുന്നു ശ്രേഷ്ഠ പൗരോഹിത്യ ശുശ്രൂഷകൾക്ക് ശേഷം വിശ്രമജീവിതം നയിക്കുന്ന വൈദികർക്കൊപ്പമുള്ള സ്നേഹവിരുന്നും അനുമോദന ചടങ്ങും. kothamangalam രൂപത Bishop Emeritus Mar George Punnakottil, Kothamangalam Saint George Cathedral വികാരി ഫാദർ തോമസ് ചെറുപ്പറമ്പിൽ എന്നിവർ മേരി ജോണിക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ജീവിതാന്ത്യം വരെ മുടങ്ങാതെ വിശുദ്ധ ബലിയിൽ പങ്കുചേരണം എന്നതാണ് തന്റെ ജീവിതാഭിലാഷമെന്ന് യാതൊരു സന്ദേഹവും കൂടാതെ ചങ്കൂറ്റത്തോടെ ഏറ്റുപറയുന്ന മേരി ജോണി ദിവ്യകാരുണ്യ പ്രേഷിതയായി ഏവർക്കും മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. Church desk, Shekinah news.